ഗാസയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ഹമാസ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം തള്ളി ഇസ്രായേൽ. മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെയും യു എസിന്റെയും പ്രതിനിധികൾക്ക് മുന്നിലാണ് ഹമാസ് നിർദ്ദേശം സമർപ്പിച്ചത്. ബന്ദികളാക്കിയവരെയും വനിതാ ഇസ്രയേലി സൈനികരെയും മോചിപ്പിക്കാമെന്നും ഹമാസ് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലി ജയിലുകളിലുള്ള എഴുന്നൂറ് മുതൽ ആയിരം പലസ്തീനികളെ വിട്ടയക്കണം. ബന്ദികളുടെ മോചനത്തിന് മുൻപ് ഗാസയിൽ സ്ഥിരം വെടിനിർത്തലിനുള്ള തീയതി അംഗീകരിക്കണമെന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണമെന്നും നിർദ്ദേശത്തിൽ സൂചിപ്പിക്കുന്നു. ഹമാസിന്റേത് യാഥാർത്ഥ്യബോധമില്ലാത്ത ആവശ്യങ്ങളാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. യുദ്ധത്തിൽ തകർന്ന ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളും അഭയം തേടിയ rafah ഒരു ഓപ്പറേഷൻ നടത്താനുള്ള സൈന്യത്തിന്റെ പദ്ധതിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അംഗീകാരം നൽകി. netanyahu rafah പ്രവർത്തന പദ്ധതികൾക്ക് അംഗീകാരം നൽകി. വിശദാംശങ്ങളോ സമയക്രമമോ നൽകാതെ അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രവർത്തന വശത്തിനും ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനും സൈന്യം തയ്യാറാണെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ തീവ്രവാദികൾ നടത്തിയ അഭൂതപൂർവമായ ആക്രമണത്തിന് കാരണമായ ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ ഇതുവരെ കരയിൽ ആക്രമണത്തിന് വിധേയമായിട്ടില്ലാത്ത അവസാനത്തെ പ്രധാന ജനസംഖ്യാ കേന്ദ്രമാണ് rafah. ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് പേരുടെ മരണത്തിന് കാരണമായി. കൂടുതലും സാധാരണക്കാരാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇരുന്നൂറ്റി അൻപത് ഇസ്രായേലികളെയും വിദേശികളെയും ബന്ദികളാക്കി. മുപ്പത്തിരണ്ട് പേർ മരിച്ചതായി കരുതപ്പെടുന്നവരടക്കം നൂറ്റി മുപ്പത് പേർ ഗാസയിൽ അവശേഷിക്കുന്നുണ്ടെന്ന് ഇസ്രായേൽ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഹമാസിനെതിരായ ഇസ്രായേൽ പ്രതികാര ക്യാമ്പയിൻ കുറഞ്ഞത് മുപ്പത്തോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. കൂടുതലും സ്ത്രീകളും കുട്ടികളും. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇതാണ് വെളിപ്പെടുന്നത്. യുദ്ധസമയത്ത് ഇസ്രായേലിനെ പിന്തുണച്ച U S president Joe Biden rafah Israel അധിനിവേശം വിശ്വസനീയമായ സിവിലിയൻ സംരക്ഷണ പദ്ധതികളില്ലാതെ ഒരു റെഡ് ലൈൻ ആയിരിക്കുമെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച വിയന്ന സന്ദർശന വേളയിൽ U S state secretary Antony Blinken പറഞ്ഞു, ഒരു rafah ഓപ്പറേഷനുള്ള പദ്ധതികളൊന്നും വാഷിംഗ്ടൺ കണ്ടിട്ടില്ലെന്ന്. എന്നാൽ സിവിലിയന്മാർക്ക് ഹാനികരമല്ല എന്നുറപ്പാക്കാൻ വ്യക്തവും നടപ്പിലാക്കുന്നതുമായ പദ്ധതി വേണമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഓഫീസ് rafah ആസന്നമായ ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ ഗാസയിൽ പുതിയ കൂട്ടക്കൊലയ്ക്കും പലസ്തീൻ ജനതയെ കൂടുതൽ കുടിയൊഴിപ്പിക്കുന്നതിനും ഇടയാക്കും. ഈ സൈനിക ആക്രമണം ഒഴിവാക്കാൻ യു എസ് ഭരണകൂടത്തിന്റെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും ദ്രുതഗതിയിലുള്ള ഇടപെടലിന്റെ അടിയന്തരാവസ്ഥയ്ക്ക് പ്രസിഡൻസി അടിവരയിടുന്നു. ഇത് പലസ്തീൻ ജനതയുടെ ഇതിനടക്കം തന്നെ വലിയ ദുരിതം വർദ്ധിപ്പിക്കും, rafah വ്യക്തമാക്കി. rafah വലിയ തോതിലുള്ള ആക്രമണം ന്യായീകരിക്കാനാകില്ല എന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഒരു ദശലക്ഷത്തിലധികം ആളുകൾ അവിടെ അഭയം തേടിയിട്ടുണ്ട്. അവർക്ക് പോകാൻ ഒരിടവുമില്ല, അത് എക്സിൽ അദ്ദേഹം പറഞ്ഞു. തങ്ങൾക്ക് ഇപ്പോൾ ഒരു മാനുഷിക വെടിനിർത്തൽ ആവശ്യമാണ്. അതിനാൽ മരിക്കുന്നവർ അവസാനിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. News desk Keralakaumudi.